അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. വഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു റആ റജുലൻ ഫി സ്വലാത്തി വഹുവ യഅബസു ബിലഹിയതിഹി ഫഖാൽ ലൗ ഖശിഅ ഖൽബുഹു ലഖശിഅത് ജവാരിഹുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നത് കണ്ടു. അദ്ദേഹം നിസ്കാരത്തിൽ തൻ്റെ താടി കൊണ്ട് കളിക്കുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ ഖശിഅ ഖൽബുഹു ലഖശിഅത് ജവാരിഹുഹു. അവൻ്റെ ഹൃദയത്തിന് ഭയഭക്തി ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ അടയാളം അവൻ്റെ ശാരീരിക ചലനങ്ങളിലും കാണുമായിരുന്നു. അവൻ താടി കൊണ്ട് കളിക്കുന്നത്, നിസ്കാരത്തിൽ അനുചിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഹൃദയത്തിൽ നിസ്കാരമില്ലാത്തത് കൊണ്ടാണ്, ഹൃദയത്തിൽ ഭയഭക്തി ഉള്ളത് കൊണ്ടാണ്. നിസ്കാരത്തിൻ്റെ സമ്പൂർണമായ പ്രതിഫലം ലഭിക്കണമെങ്കിൽ വിശ്വാസി അവൻ നിസ്കാരത്തിൽ അവൻ്റെ അംഗചലനങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഭയഭക്തിയോടുകൂടി നിർവഹിക്കേണ്ടതുണ്ട്. അത്തരക്കാരുടെ നിസ്കാരമാണ് യഥാർത്ഥ നമസ്കാരം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.